മന്ത്രികളോടു കുലാചാര്യാദി ജനത്തെയും തൻ തിരുമുമ്പിൽ വരുത്തി പറഞ്ഞിതു നൃപൻ. സന്താപമൂലമെല്ലാം കേട്ടൊരു വസിഷ്ഠനും ചിന്തിച്ചു നരേന്ദ്രനോടന്നേരമരുൾ ചെയ്താൻ. സത്വരം സൗമിത്രിയെ വധിച്ചു പാലിക്ക നീ സത്യത്തെയല്ലെന്നാകിൽ മറയും ധർമ്മമെല്ലാം. ധർമ്മനാശത്താൽ ജഗത്രയവും മുടിഞ്ഞു പോം. നിർമ്മലൻ ദശരഥൻ നിന്നുടെ താതൻ മുന്നം പുത്രസ്നേഹത്തെയുപേക്ഷിച്ചു പാലിച്ചാനല്ലോ സത്യത്തെയതുമൂലം തനിക്കു ദുഃഖത്തിനായി മൃത്യു വന്നതും പുനരെന്നതു ധരിക്ക നീ. പൃഥ്വിപാലന്മാരായാൽ സത്യത്തെ രക്ഷിക്കേണം. പുത്രദാരാർത്ഥാദികളോടു വേർപെട്ടിടാതെ ഈ ത്രിലോകത്തിലാരുമില്ലെന്നു ധരിച്ചാലും സോദര സ്നേഹം തവ പാരമുണ്ടറിഞ്ഞു ഞാൻ സാദരമെന്നാകിലും സത്യത്തെ രക്ഷിക്കേണം. എന്നവർ പറയുന്ന വാക്കുകൾ കേട്ട നേരം തന്നുള്ളിൽ വളർന്നോരു ദുഃഖത്താൽ നരേന്ദ്രനും പോക സൗമിത്രേ ഭവാൻ നിന്നെ ഞാൻ ഉപേക്ഷിച്ചേൻ. ത്യാഗവും വധവുമൊക്കും നിരൂപിച്ചു കണ്ടാൽ ജീവനമായ നിന്നെ ഇന്നുപേക്ഷിച്ചു ഞാനും ജീവിച്ചു വാണിടുമോ ഭൂമിയിൽ എത്ര കഷ്ടം. അറ്റമില്ലാതെ വിഷാദത്തെ പൂണ്ടതു കണ്ടു മറ്റുള്ള ജനങ്ങളും എത്രയും ദുഃഖം പൂണ്ടാർ. അഗ്രജന്മാരെ തൊഴുതാചാര്യപാദാബ്ജവു മഗ്രേ വീണുടൻ നമസ്കരിച്ചു പുറപ്പെട്ടാൻ. ചെന്നിരുന്നിതു മഹാസരയൂ നദീതീരെ തന്നുള്ളിൽ ബ്രഹ്മധ്യാനമുറച്ചു യോഗത്തോടെ ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തേറ്റം പുകഴ്ത്തിനാർ. ദേവേന്ദ്രൻ വിമാനവുമായി വന്നാനതു നേരം.
സുമിത്രാത്മജനെയും വ്യാമയാനത്തിലേറ്റി യമർത്യാലയത്തിങ്കൽ സുഖിച്ചു വസിപ്പിച്ചാൻ. ആതിഥേയന്മാരെല്ലാം പ്രീതന്മാരായാരപ്പോൾ ആദിനാഥനു മെഴുന്നള്ളുമെന്നോർത്തു ഭക്ത്യാ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.